Hello buddies, as usual വഴക്കിട്ട് തന്നെ ഞങ്ങൾ തുടങ്ങി. എൻ്റെ സ്റ്റിക്ക് റീലും കണ്ട അവൻ അപ്പോൾ വഴക്കിടും. ഇവനെന്താ ഇങ്ങനെ എനിക്കറിയാൻ പാടില്ല.
പിന്നെ എൻ്റെ സ്റ്റിക്ക് കിട്ടി. അത് അത് കഴിഞ്ഞപ്പോൾ ചേട്ടൻ പിന്നെയും വാങ്ങിച്ചിട്ട് പോയി. അപ്പളേ എനിക്കറിയാം മീനൊന്നും കിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ മീനൊന്നും കിട്ടില്ല.
പക്ഷേ സ്ട്രൈക്ക് ഉണ്ടായിരുന്നു കേട്ടോ ബഡീസേ. ആ ഒറ്റ സ്ട്രൈക്കിൻ്റെ പേരിൽ ഞങ്ങൾ രാത്രി വരെ കുത്തിയിരുന്നിട്ടോ. സൺസെറ്റ് കണ്ട് ഞങ്ങൾ ഇരുന്നെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് സ്ട്രൈക്ക് കിട്ടിപ്പോയ മീൻ പപ്പയും അമ്മയും പറഞ്ഞ് വിഷമിക്കണ്ടെന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
ഹനീച്ചൻ്റെ കയ്യിൽ സ്റ്റിക്കായതുകൊണ്ട് എൻ്റെ കയ്യിലാണെങ്കിൽ ആയിക്കണം. കുറഞ്ഞൊരു ഹമൂറിനെങ്കിലും പിടിച്ചേനെ. ആ എന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഉടക്കിപ്പോയി.
പക്ഷേ ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ല. ഈ രാത്രിക്ക് ശേഷം ഒരു പകലുണ്ടായി.